ഈ മണി ലോണ്ടറിങ്ങിന്റെ കേസ് അന്വേഷിക്കേണ്ടതും അതിലെ എക്സ്പെർട്ടൈസും ഇ ഡി ആണ്. മറ്റവർ ഫ്രോഡ്, അതായത് തെറ്റായ രീതിയിൽ ഇവിടുത്തെ സർക്കാരുകളെയോ അല്ലെങ്കിൽ മറ്റ് കമ്പനികളെയോ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടോ മിസ്യൂസ് ചെയ്തുകൊണ്ടോ പണം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം വരെ എസ് എഫ് ഐ ഒ നടത്തുന്നു. ആ പണം എങ്ങനെയാണ് ഉപയോഗിച്ചതെന്നും അത് പി എം എൽ എ ആക്ടിൽ വരുമോ എന്നും അത്തരത്തിലുള്ള മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ടോ എന്നുമാണ് അത് വെളുപ്പിക്കാനായി ടാക്സ് അടയ്ക്കുകയും മറ്റു രീതിയിലുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്നുമാണ് ഇ ഡി അന്വേഷിക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഓരോ ഘട്ടത്തിലും കൃത്യമായി അന്വേഷിക്കേണ്ട ഏജൻസി, അതിന് ഉത്തരവാദിത്തപ്പെട്ട ഏജൻസി അന്വേഷിക്കുകയും അത്തരം അന്വേഷണം കൃത്യമായ രീതിയിൽ നിയമത്തിന്റെ എല്ലാ ബാധ്യതകളും എല്ലാ അതിർവരമ്പുകൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് അന്വേഷണം കൃത്യമായി പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഒരു പണ്ടാര ബോക്സ് തുറന്നത് പോലെയായി പോയി. സി എം ആർ എല്ലാം അതിന്റെ ഒരു മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിനല്ല ഇവിടെ പ്രശ്നം. ഞാൻ മനസ്സിലാക്കുന്നത് നൂറുകണക്കിന് കോടി രൂപയുടെ വരുമാനം മുഴുവൻ വെളുപ്പിക്കുവാൻ ഉപയോഗിച്ച ഷെൽ കമ്പനികളിൽ ഒന്നു മാത്രമാണ് എക്സാലോജിക്കെന്നും ഇത്തരത്തിലുള്ള പല എക്സാലോജിക്കുകളും ഇതിന്റെ ഭാഗമായി ഉണ്ട് എന്നും അന്വേഷണത്തിൽ ഇത്തരത്തിലുള്ള എക്സാലോജിക്കുകളിലേക്കും വിദേശ പണമിടപാടുകളിലേക്കും വിദേശത്തുള്ള വലിയ അക്കൗണ്ടുകളിൽ സൂക്ഷിക്കുന്ന പല ബാങ്ക് അക്കൗണ്ടിലേക്കും അന്വേഷണം എത്തിയിരിക്കുന്നു. ഈ പണമെല്ലാം പല പല അക്കൗണ്ടിൽ, എക്സാലോജിക് മാത്രമാവണമെന്നില്ല. അന്വേഷണം ഇപ്പോൾ ഷോൺ സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ടോ ഇരുപതോ കമ്പനികളിലേക്ക് പോയി എന്നാണ് ഞാൻ അറിയുന്നത്. പല കമ്പനികളും ഷെൽ കമ്പനികളാണ്, പലതും പൂട്ടിയിരിക്കുന്നു. അയച്ച പല സമൻസുകളും തിരിച്ചു വന്നിരിക്കുന്നു ആളില്ലാതെ. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്, വാർത്തകൾ. ചിലത് തെറ്റാകാം, ചിലത് ശരിയാകാം. പക്ഷേ സൂചിപ്പിക്കുന്നത് ഇത് സി എം ആർ എല്ലും അല്ലെങ്കിൽ എക്സാലോജിക്കും മാത്രമായിട്ടുള്ള ഒരു കേസായി ചുരുക്കരുത്. ഒന്ന്. രണ്ട്, ഇത് വെറും മാസപ്പടി മാത്രമായിട്ടുള്ള ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ കണക്കുകളല്ല. മൂന്ന്, ഇത് വലിയ രീതിയിലുള്ള രാജ്യസുരക്ഷയെ വരെ ബാധിക്കുന്ന രീതിയിൽ ഇപ്പൊ നമുക്കറിയാം ആം ആദ്മി പാർട്ടിക്കൊക്കെ ഒരു നൂറ്റി നാൽപ്പത് കോടി രൂപയോളം വിദേശത്ത് നിന്ന് വരുന്നു. ഇപ്പോഴാണ് അത് സിഖ് ഫോർ ജസ്റ്റിസ് എന്ന കമ്പ ഒരാളുടേതാണ് എന്ന് കൃത്യമായി തെളിവ് വരുന്നത്. ഇത്തരത്തിൽ ഈ വിദേശ പണമിടപാടുകൾക്കും വിദേശ ചാര സംഘടനകളുമായി ബന്ധമുണ്ടോ എന്ന് വരെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള പല സ്റ്റേറ്റ്മെന്റും ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടും ഇത്തരം ആളുകളുടെ കമ്പനിയുടെ ഓണർഷിപ്പ് അതല്ലെങ്കിൽ അതിന്റെ ഓണർഷിപ്പിന് ബന്ധമുള്ള ആളുകൾ ഭരണത്തിലെ വലിയ ആളുകളായ കാരണം ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ സ്റ്റേറ്റ്മെന്റ് പോലും ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെയും ഈ രാജ്യത്തിന്റെ സുരക്ഷയെയും ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ഐക്യത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ വന്നത് വിദേശ ഇടപെടലിന്റെ ഭാഗമാണോ എന്നും അന്വേഷിക്കേണ്ടത് കേന്ദ്രത്തിലെ ഏജൻസിയുടെ ചുമതലയാണ്. അത് അവരുടെ ധാർമ്മികമായ ചുമതലയാണ്. അത് നടത്തുക തന്നെ വേണം. അതിലേക്കുള്ള ചുവടാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇത് വെറും സി എം ആർ എൽ മാസപ്പടി പ്രശ്നമല്ല. ഇത് ഷോൺ സൂചിപ്പിച്ചതുപോലെ ഇത് വലിയ ഒരു ഒരു നെറ്റ്വർക്ക് ഈ ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ പണത്തിന്റെയും അതുപോലെ തന്നെ അത്തരത്തിൽ ഈ കേരളത്തിലെ ചില തീവ്രവാദ സംഘടനകളിലേക്കും ഈ പണം പോയോ എന്ന് അന്വേഷിക്കേണ്ട രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഇതേതായാലും ചെറിയ ഇടപാടല്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് എസ് എഫ് ഐ ഒ വന്നത്, അതുകൊണ്ടാണ് ഈ P M L A case register ചെയ്തത്, അതുകൊണ്ടാണ് ഈ അന്വേഷണത്തിന് ഇത്രയേറെ തലങ്ങളും മേഖലകളും ഉണ്ടാകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.